ഡയറ്റ് ലെക്ചററായ ഡോക്ടർ അനുപമ ബാലകൃഷ്ണന്റെ ആദ്യ കഥാസമാഹാരം "അസർബൈജാനിലെ പൂച്ച" പ്രകാശനം ചെയ്തു. കണ്ണപുരം കോഓപ്പറേറ്റീവ് ബാങ്ക് മിനി ഹാളിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
23 വർഷക്കാലമായി അധ്യാപന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡയറ്റ് ലക്ചറർ ഡോക്ടർ അനുപമ ബാലകൃഷ്ണന്റെ ആദ്യ കഥാസമാഹാരമാണ് അസർബൈജാനിലെ പൂച്ച. ശീർഷകം പോലെ തന്നെ ഏറെ കൗതുകം ജനിപ്പിക്കുന്നതാണ് പുസ്തകത്തിലെ കഥകളും. കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് മിനി ഓഡിറ്റോറിയത്തിൽ വെച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പുസ്തകം പ്രകാശനം ചെയ്തു. എകെജിയുടെ മകൾ ലൈല കരുണാകരൻ പുസ്തകം ഏറ്റുവാങ്ങി.
ഇവിടെ പബ്ലിക് റിലേഷൻസ് ഓഫീസറുടെ പ്രൈവറ്റ് അക്കൗണ്ട് എന്നതാണ് ആദ്യത്തെ കഥ. വളരെ വിചിത്രമായ രീതിയിലാണ് ആ കഥ അവതരിപ്പിച്ചത്. ആ കഥ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അത് ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് ആ കഥയെ സംബന്ധിച്ചിടത്തോളം. എന്ന് പറഞ്ഞാൽ വളരെ വിഭ്രാന്തി ജനിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇതിൻ്റെ അവസാനം. ഒരു ട്രെയിൻ യാത്ര, ആ യാത്രയോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുന്ന രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ, രണ്ട് മൂന്ന് ആളുകൾ, അത്രയേ ഉള്ളൂ, അല്ലേ? രണ്ട് മൂന്നാളേ ഉള്ളൂ ആകെ. പിന്നെ ഒരു പത്രമുണ്ട്. പത്രം കൃത്യമായിട്ട് ദിശ നിർണ്ണയിക്കുന്ന ഒരു പത്രമാണ് എന്നത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവുകയും ചെയ്യും.
Kerala Clays and Ceramic Product Limited Managing Director Anakkai ബാലകൃഷ്ണന്റെ പത്നിയാണ് അനുപമ ബാലകൃഷ്ണൻ. മകൾ നിരഞ്ജന ബാലകൃഷ്ണനാണ് പുസ്തകത്തിന്റെ കവർ തന്റെ വരയിലൂടെ അടയാളപ്പെടുത്തിയത്. ചടങ്ങിൽ വെച്ച് നിരഞ്ജനയെ അനുമോദിച്ചു. എം വിജിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം പാപ്പിനിശ്ശേരി ഏരിയ കമ്മിറ്റിയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഡോക്ടർ എം സത്യൻ, ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ എന്നിവർ മുഖ്യാതിഥിയായി. ടി.പി. വേണുഗോപാലൻ, മുൻ എംപി പി കരുണാകരൻ, കെ.വി. ശ്രീധരൻ, ടി.കെ. ദിവാകരൻ, കെ.വി. രാധാകൃഷ്ണൻ, നാരായണൻ കാവുമ്പായി, എ.വി. പവിത്രൻ, രജനി വെള്ളോറ, സി.വി. സുരേഷ് ബാബു, സീന ഭാസ്കരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.